മോൻ്റെ ഫസ്റ്റ് ബർത്ത്ഡേ ആണ് വരണേ. അപ്പം അതിന് ഏത് ഫ്ലേവർ കേക്ക് വാങ്ങണമെന്ന് ആകെ ഒരു കൺഫ്യൂഷൻ. മെയിൻ ഫംഗ്ഷൻ വരണേക്കാൾ മുമ്പ് ഒരു ട്രയൽ നോക്കാൻ വേണ്ടിയിട്ടാണ് ഒരു half K G milky nut cake ചെയ്ത് തരാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അവർ ട്രയൽ നോക്കണ പോലെ നമുക്കും പുതിയ കോമ്പിനേഷൻസ് ട്രൈ ചെയ്ത് നോക്കാമല്ലോ. അപ്പം ഞാൻ ഇതിലൊരു ലൈറ്റ് നിയോൺ ഗ്രീൻ കളറും കൂടെ മിക്സ് ചെയ്തിട്ടുണ്ട്. ബോർഡറിൽ കുറച്ച് പിസ്ത ഗ്രേറ്റ് ചെയ്തതും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. സാധാരണ ഞാൻ കേക്ക് ഉണ്ടാക്കുമ്പോഴൊക്കെ ടി വിക്ക് വേണ്ടിയുള്ള തല്ലുകൂട്ടം ഞാൻ കേൾക്കാറുള്ളത്. ഇതിപ്പോൾ രണ്ടുപേരുടെയും സൗണ്ട് കേൾക്കാനില്ല. അതിനർത്ഥം രണ്ടുപേരും കൂടെ എന്തെങ്കിലും ഒപ്പിക്കായിരിക്കും. ആ ഇതിപ്പോൾ എല്ലാവരും സ്റ്റാറ്റസ് ഇടണ കണ്ടിട്ടുണ്ടല്ലോ. എൻ്റെ ഫോൺ കിട്ടില്ല എന്ന് കണ്ടപ്പോൾ അപ്പയുടെ ഫോണും കൊണ്ട് വന്നേക്കുക.
കളഞ്ഞേ, ഞാനാ കളഞ്ഞേ. ഇതിവിടെ ഞാനല്ല കളഞ്ഞേ, നീയാ കളഞ്ഞേ. ആരെങ്കിലും ടേബിള് തട്ടുവോ?
അപ്പൊ
മാറി നിൽക്കാനെ. നീയല്ലേ കേറി എന്നിട്ട് നീയല്ലേ ടേബിൾമ തട്ടിയേ? ഞാനാ. എന്തൊരു കഷ്ടം നോക്ക്. വീണ്ടും വെള്ളം എടുക്കട്ടെ. നീ.